കാലങ്ങളായി കഷ്ടപ്പാടുകൾ മാത്രം അനുഭവിച്ച കുറച്ച് നക്ഷത്രജാതകർ ഇനി തൻ്റെ ജീവിതത്തിൽ ഒരു നല്ല കാലം വന്നു ചേരുമോ എന്ന് പലപ്പോഴും സംശയത്തോടുകൂടി നോക്കിക്കണ്ട ചില നക്ഷത്രജാതകർ. അവർ മറ്റാരുമല്ല, ഈ രാശിക്കാർ തന്നെയാണ്. ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് ദുഃഖങ്ങളിലൂടെ പോകുന്നു, ഒരുപാട് ദുരിതങ്ങളിലൂടെ പോകുന്നു, കടങ്ങൾ ആവശ്യത്തിനുണ്ട്, എന്നാൽ ഒരു വിജയവും ഇനി കാണുന്നുമില്ല. മരണത്തെപ്പോലും മുഖാമുഖം കണ്ടിട്ടുള്ളവരാണ് ഇവർ. പലപ്പോഴും അവിടുന്നൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട് ഈ നക്ഷത്രജാതകർ. ഞങ്ങൾ ഗണിച്ചു നോക്കി, തീർച്ചയായും ഈ ഭാഗ്യനക്ഷത്ര ജാതകർക്ക് വ്യാഴമാറ്റം വലിയ ഒരു നേട്ടത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഞങ്ങൾ രണ്ടു പേരും കൂടി ഏറ്റവും കൂടുതൽ ചിന്തിച്ച ഒരു വിഷയമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാഴമാറ്റം. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ, അല്ലെങ്കിൽ എൻ്റെയും കൂട്ടായ അഭിപ്രായത്തിൽ, ഈ ആറ് നക്ഷത്ര ജാതകർക്ക് വലിയ ഒരു സൗഭാഗ്യം വന്നു ചേരാൻ പോകുകയാണ്. വ്യാഴം രാശി മാറുമ്പോൾ ഈ ആറ് നക്ഷത്ര ജാതകർ സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർ പോകേണ്ടതായ ചില ക്ഷേത്രങ്ങളുണ്ട്, ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്. അതൊക്കെ കൃത്യമായും മുറയ്ക്കും ചെയ്താൽ തീർച്ചയായും ഈ നക്ഷത്ര ജാതകർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റം അവരുടെ നിത്യജീവിതത്തെ മാറ്റിമറിക്കും. ചിലരുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത് ചില രാശിമാറ്റങ്ങൾ തന്നെയാണ്. പുരോഗതി ഉണ്ടാകും. ചിലരെ കണ്ടിട്ടില്ലേ വളരെ താഴെത്തട്ടിൽ നിന്ന് പെട്ടെന്നൊരു നാൾ ഉയർച്ചയിലേക്കെത്തുന്നത്, കുറേ ധനമുണ്ടാക്കുന്നത്, കുറേ സന്തോഷങ്ങൾ അനുഭവിക്കുന്നത്. അവരുടെ വീട്ടിൽ സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ഒക്കെയുമുണ്ട്. വളരെ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന കാര്യങ്ങൾ. രാശിമാറ്റം പലരുടെയും ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ ഇതിനകം അറിഞ്ഞിട്ടുണ്ടാകും, മെയ് മാസം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി വ്യാഴം രാശി മാറുകയാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ ഇടവൻ രാശിയിൽ സംഭവിക്കും. നമുക്ക് വളരെ ചുരുക്കത്തിലറിയാം. കൂടുതൽ പ്രതിപാദിക്കാതെ, കൂടുതൽ അതിലേക്ക് കടന്ന് ആഴത്തിൽ ചിന്തിക്കാതെ നമുക്ക് സ്പഷ്ടമായി പറയുകയാണ് എങ്കിൽ ആറ് നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ കെങ്കേമമായ ദിനങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ആർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ ഈ നക്ഷത്ര ജാതകർക്ക് രാജകീയമായ ജീവിതം നയിക്കുവാനുള്ള യോഗം വന്നു ചേരും. ഈ ആറ് നക്ഷത്ര ജാതകർക്ക് രാജകീയമായ ജീവിതം നയിക്കുവാനുള്ള യോഗം വന്നു ചേരും. ആനയെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ആനയെ വാങ്ങില്ല, പക്ഷേ ആനക്കാരനായി ജീവിക്കും. ജീവിതം മാറിമറിയും. എല്ലാ രീതിയിലും സൗഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. കൊതിച്ചതൊക്കെ ഇവർ നേടും. അതിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ധാരാളം ധനം ഉണ്ടാക്കുന്നു എന്നത് തന്നെയാണ്. വ്യാഴം ഈ നക്ഷത്ര ജാതകരെ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും.
കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ സങ്കടങ്ങളോർത്ത് ഇനി വിഷമിക്കേണ്ട, നിങ്ങൾക്ക് രാജയോഗം വന്നു ചേരും. ആറ് നക്ഷത്ര ജാതകർ. ഈ ആറ് നക്ഷത്ര ജാതകർക്ക് ധനഭാവത്തിൽ വ്യാഴം വന്നാൽ രാജയോഗമാണ് സംഭവിക്കുക. അതിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്, രണ്ടാമത്തെ നക്ഷത്രം ഭരണിയാണ്, മൂന്നാമത്തെ നക്ഷത്രം കാർത്തികയാണ്. ഈ നക്ഷത്ര ജാതകർക്ക് എന്തൊക്കെ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നാളെ ഒരു പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അതുപോലെ തന്നെ ചൊവ്വ വെള്ളി ദിനങ്ങളിൽ എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്നുണ്ട്. നിങ്ങളെയും അതിലും ഉൾപ്പെടുത്തും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയുമാണ്. ധനഭാവത്തിൽ വ്യാഴം വന്നാൽ രാജയോഗം ഇത് ഇവർക്ക് സംഭവിക്കാൻ പോകുകയാണ്. ഇവരുടെ കടബാധ്യതകളൊക്കെ മാറാൻ പോകുകയാണ്. ഇവരുടെ ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അവസാനിക്കാൻ പോകുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണോ വിലപിച്ചത്, എന്ത് ദുഃഖമാണോ ഇവർക്കുണ്ടായിട്ടുള്ളത്, അതൊക്കെ മാറും. ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ സാധ്യ സാധ്യമാകും. ധാരാളം ധനം വന്നു ചേരും. ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പഞ്ചാമൃതം വഴിപാടായി നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും, ഉറപ്പാണ്. മേടൻ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രജാതകർക്ക് വ്യാഴമാറ്റം വലിയ പദവികൾ സമ്മാനിക്കും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒക്കെ ഒരു വലിയ മാറ്റം വരാൻ പോവുകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്നാം തീയതി മുതൽ. ഈ ഒരു കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വരെ നിലനിൽക്കും. ഇത്രയും സമയം ഇടവൻ രാശിയിലാണ് വ്യാഴം സഞ്ചരിക്കുക. അത് നിങ്ങളെ അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകും. കടം മാറിക്കിട്ടും. ഒരു സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്കാണ് എങ്കിൽ സർക്കാർ ജോലി ലഭിക്കും. ജീവിതത്തിൽ എന്ത് ക്ലേശമാണോ നിങ്ങൾ അനുഭവിച്ചത് അതൊക്കെ മാറി ഒരുപാട് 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 സൗഭാഗ്യത്തിലേക്ക് പോകും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആനയെ വരെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ആനക്കാരനാകുമെന്നല്ല, ആനയെ വരെ വാങ്ങുവാനുള്ള യോഗം നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ട്. ഈ ഒരു സമയത്ത് അത്രയേറെ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കും നിങ്ങളെ. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് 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 സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെത്തും. കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്കെത്തും.
കുചേലനിൽ നിന്നും കുബേരനിലേക്കെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. തനിക്കിതൊന്നും കഴിയില്ല എന്ന് സ്വയം നിശ്ചയിച്ച നിങ്ങൾക്കത് മാറ്റി എഴുതേണ്ടി വരും. എഴുതി വെച്ചോളൂ. മേടം രാശിക്കാർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും നേട്ടമാണ്, ധനലാഭത്തിൻ്റെ നേട്ടം. ധനഭാവത്തിലാണ് വ്യാഴം വന്നിരിക്കുന്നത്. അത് രാജയോഗം നിങ്ങളിലുണ്ടാക്കും. നിങ്ങളുടെ കടബാധ്യതകളൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഉറപ്പായ കാര്യമാണ്, സത്യസന്ധമായ കാര്യമാണ്. ഇത് ഞങ്ങൾ ഗണിച്ചെടുത്ത കാര്യമാണ്. ഉറപ്പിക്കാം, നിങ്ങൾക്ക് ഉറപ്പിക്കാം, നിങ്ങളുടെ ജീവിതം മാറിമറിയും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത മൂന്ന് നക്ഷത്രജാതകർ കന്നിക്കൂറിലെ ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ചില മനപ്രയാസങ്ങൾ ഇവർക്കുണ്ട്, ചില ദുഃഖ ദുരിതങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. അതൊക്കെ മാറും, അതൊക്കെ മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി പുലരുമ്പോൾ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരും, ഉറപ്പായും വന്നു ചേരും. ഇത് എഴുതി വെക്കേണ്ട കാര്യമാണ്. കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രജാതകർക്ക് ഏറ്റവും അധികം ഗുണമാണ് വ്യാഴമാറ്റം കൊണ്ട് സംഭവിക്കുന്നത്. ഇതിവരുടെ ജീവിതത്തെ മാറ്റിമറിക്കും. രാജയോഗമാണ്, ഭാഗ്യമാണ്. ഗജകേസരി യോഗം വരെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. പോകേണ്ടതായ ക്ഷേത്രമുണ്ട്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ഭഗവതി സേവ നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി നെയ്വിളക്ക് കത്തിച്ച് അല്പനേരം അവിടെ നിന്ന് മനമൊരുകി പ്രാർത്ഥിക്കുക. എൻ്റെ ദുഃഖങ്ങളൊക്കെ മാറ്റണം, എൻ്റെ ദുരിതങ്ങളൊക്കെ മാറ്റണം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടായിട്ടുണ്ട്, ദുഃഖങ്ങളുണ്ടായിട്ടുണ്ട്, ഇനിയൊന്നും അത് ആവർത്തിക്കാതെ എനിക്കൊരുപാട് ഒരുപാട് രക്ഷപ്പെടണം. തീർച്ചയായും മഹാവിഷ്ണു നിങ്ങളിൽ പ്രസാദിക്കും, നിങ്ങളുടെ ജീവിതം മാറിമറിയും, ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അതുപോലെ തന്നെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് വളരെ ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് വിശകലനം ചെയ്യാം. നിങ്ങളുമായി വിശകലനം ചെയ്യും. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിന് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. പ്രശ്നപരിഹാരം ഓൺലൈനിലൂടെ നോക്കി പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. അത് നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ചെയ്യുക. തീർച്ചയായും അതിന് വലിയ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും, ഉറപ്പാണ്. വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം നടത്തണം. കന്നിക്കൂറിലെ ഉത്രം, അത്തം, ചിത്തിര എന്നീ നക്ഷത്രജാതകർക്ക് നീ മനപ്രയാസം മാറുന്ന സമയമാണ്. ഭാഗ്യമാണ്, ഗുണകരമാണ്, വിജയിക്കും, വ്യാപാരം വിജയിക്കും. നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഇപ്പോൾ പുറപ്പെടുന്നത്, ഒരു വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാകാം, അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഈ പറഞ്ഞ ആറ് നക്ഷത്ര ജാതകർക്ക് വ്യാഴമാറ്റം കൊണ്ട് സംഭവിക്കുന്നത് വലിയ നേട്ടമാണ്. മെയ് ഒന്ന് വരെ കാത്തിരിക്കുക, നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമ്മുടെ ഈ ചാനൽ മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.